അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാലാം ക്ലാസ്സിലെ ഫിഖ്ഹിൻ്റെ അർദ്ധവാർഷിക പരീക്ഷാ പേപ്പറാണ്. ഒന്ന്, യോജിച്ചവ ചേർക്കാം. ഇടത് ഭാഗത്ത് നിസ്കരിക്കാൻ കൽപ്പിക്കണം, എല്ല്, ആരാണ്, ഇസ്ലാമിൽ യാതൊരു അവകാശവുമില്ല, മൂന്ന് വിധം. ഒന്ന്, നിസ്കാരം ഉപേക്ഷിച്ചവന് ഇസ്ലാമിൽ യാതൊരു അവകാശവുമില്ല. രണ്ട്, ഏഴ് വയസ്സായ കുട്ടികളോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം. മൂന്ന്, വെള്ളം മൂന്ന് വിധം. നാല്, ശൗചം ചെയ്യൽ ഹറാമായ വസ്തുവിൽപ്പെട്ടത് എല്ല്. അഞ്ച്, വുളൂഇൻ്റെ ഫർളുകൾ ആറാണ്. രണ്ട്, ശരിയും തെറ്റും അടയാളപ്പെടുത്താം. ഒന്ന്, ഖുർആൻ ഓതാൻ വുളൂ നിർബന്ധമാണ്. തെറ്റ്. ഖുർആൻ തൊടാനും ചുമക്കാനുമാണ് വുളൂ നിർബന്ധം. രണ്ട്, വലിയ അശുദ്ധിയുടെ കാരണം ഹൈല് രക്തം മുറിയൽ അഥവാ വലിയ അശുദ്ധിയുടെ കാരണത്തിൽപ്പെട്ടതാണ് ഹൈല് രക്തം മുറിയൽ. ശരി. മൂന്ന്, ചെറിയ അശുദ്ധി ഉള്ളവർ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് സുജൂദ് അഥവാ വുളൂ ഇല്ലാതെ സുജൂദ് ചെയ്യാൻ പാടില്ല. ശരി. നാല്, വലിയ അശുദ്ധി നീങ്ങാൻ വുളൂ ചെയ്താൽ മതി. തെറ്റ്. വലിയ അശുദ്ധി നീങ്ങാൻ കുളിക്കുകയാണ് വേണ്ടത്. അഞ്ച്, വുളൂ മുറിയുന്ന വല്ലതും ഉണ്ടായാൽ തയമ്മും ബാത്തിലാകുകയില്ല. തെറ്റ്. വുളൂ മുറിയുന്ന ഏത് കാര്യവും തയമ്മും ബാത്തിലാകുന്നതാണ്. ആറ്, ഫർളായ ശുദ്ധീകരണത്തിന് ഉപയോഗിക്കപ്പെട്ട വെള്ളമാണ് മുത്തനജ്ജിസ്. തെറ്റ്. ഫർളായ ശുദ്ധീകരണത്തിന് ഉപയോഗിക്കപ്പെട്ട വെള്ളം മുസ്താമൽ എന്നാണ് പേര്. മൂന്ന്, രണ്ടെണ്ണം വീതം എഴുതാം. ഒന്ന്, ഫർള് നിസ്കാരത്തിൻ്റെ നിയ്യത്തിലെ മൂന്ന് കാര്യങ്ങളിൽ നിന്ന് രണ്ടെണ്ണം എഴുതാനാണ്. ഞാൻ നിസ്കരിക്കുന്നു, ഇന്ന നിസ്കാരമാണ്, ഫർളാണ്. രണ്ട്, ഫാത്തിഹ ഓതുമ്പോൾ സൂക്ഷിക്കേണ്ടവ: ഷദ്ദുകൾ, മദ്ദുകൾ, ഹർഫുകൾ, മഖ്റജുകൾ, തർത്തീബ്, മുവാലാത്ത്. ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. മൂന്ന്, റുക്കുവയിലെ സുന്നത്തുകൾ. റുക്കുവയിൽ മുതുകും പിരടിയും സമമാക്കുക, മുൻകൈ കൊണ്ട് കാൽമുട്ട് പിടിക്കുക. റുക്കുവയിലും സുജൂദിലും പുരുഷൻ കൈമുട്ടുകൾ അവൻ്റെ രണ്ട് ഭാഗത്തെ വിട്ടും പള്ള തുടയെ വിട്ടും അകറ്റുകയും സ്ത്രീകൾ ചേർത്തു വെക്കുകയും ചെയ്യുക. സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി എന്ന് മൂന്ന് പ്രാവശ്യം ചൊല്ലുക. ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. നാല്, കുളിയുടെ സുന്നത്തുകൾ. തുടക്കത്തിൽ ബിസ്മി ചൊല്ലുക, വായിൽ വെള്ളം കൊപ്ളിക്കുക, ശരീരത്തിലെ മോശപ്പെട്ട വസ്തുക്കളെ നീക്കം ചെയ്യുക, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക. നാല്, ഉത്തരം എഴുതാം. ഇഅ്തിദാൽ എന്നാൽ എന്താണ്? റുക്കുവിൻ്റെ മുമ്പുണ്ടായ അവസ്ഥയിലേക്ക് മടങ്ങലാണ്. രണ്ട്, മസ്ബൂക്ക് എന്ന് പറയുന്നത് ആർക്കാണ്? ഇമാമിനൊപ്പം ഫാത്തിഹയ്ക്ക് സമയം കിട്ടാത്തവൻ. മൂന്ന്, നിസ്കാരത്തിൽ നെഞ്ഞുകൊണ്ട് ഖിബ്ലക്ക് മുന്നിടേണ്ടത് ആരാണ്? നിന്നും ഇരുന്നും നിസ്കരിക്കുന്നവൻ. നാല്, തയമ്മും എന്നാൽ എന്താണ്? നിയ്യത്തോടു കൂടി മുഖത്തും രണ്ട് കൈകളിലും തൊഹൂറായ മണ്ണ് ഉപയോഗിക്കലാണ് തയമ്മും. അഞ്ച്, കുളിയുടെ നിയ്യത്ത് എന്താണ്? കുളിയുടെ ഫർളിനെ ഞാൻ വീട്ടുന്നു, അല്ലെങ്കിൽ വലിയ അശുദ്ധിയെ ഞാൻ ഉയർത്തുന്നു. അഞ്ച്, വ്യക്തമാക്കാം. ഒന്ന്, അർക്കാനുസ്വലാത്ത് എന്നാൽ ഫർള് നിസ്കാരത്തിൽ പെട്ടതും അതില്ലാതെ നിസ്കാരം സ്വഹീഹാവാത്തതുമായ കാര്യങ്ങളാണ് അർക്കാനുസ്വലാത്ത്. രണ്ട്, റുക്കൂഅ്. രണ്ട് ഉള്ളൻ കൈകൾ രണ്ട് കാൽമുട്ടിൽ എത്തും വിധം കുനിയലാണ്. മൂന്ന്, ഗൗരവമായ നജസുകൾ, നായ, പന്നി, അവയിൽ നിന്ന് ജന്മം കൊണ്ടവ. നാല്, തൊഹൂറായ വെള്ളം, സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നതും. ഇത്രയും ചോദ്യങ്ങളാണ് നാലാം ക്ലാസ്സിലെ ഫിഖ്ഹിൽ വന്നിട്ടുള്ളത്. എല്ലാവർക്കും നല്ല വിജയം കരസ്ഥമാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.